നമസ്കാരം പ്രിയമുള്ളവരെ, ഒന്ന് നിൽക്കണേ. ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഇലിമ്പിപ്പുളി ഒന്ന് അച്ചാറിട്ട് നോക്കൂ. മറ്റൊരു കറിയും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാം. നന്നായി കഴുകി വൃത്തിയാക്കിയ 1 കിലോ ഇലിമ്പിപ്പുളി റൗണ്ടിൽ അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കുക. ഒരു കൈ നിറയെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് നന്നായി ചതച്ച് അതും മാറ്റി വയ്ക്കാം. ഒരു ചട്ടിയിൽ 3 സ്പൂൺ ഉലുവയും 1 സ്പൂൺ കടുകും എടുത്ത് നന്നായി വറുത്ത് 3 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് പൊടിച്ച് മാറ്റി വയ്ക്കുക. ഒരു ചട്ടി അടപ്പയിൽ വെച്ച് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കറിവേപ്പിലയും ഇട്ട് പൊടിച്ചു വെച്ചിരിക്കുന്ന മുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ തീയിടേണ്ട ആവശ്യമില്ല. പുളിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് കായപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ തീയിടേണ്ട ആവശ്യമില്ലെന്ന് പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു. നന്നായി ഇളക്കി യോജിപ്പിച്ച് ആ ചട്ടിയിൽ തന്നെ അന്നത്തെ ദിവസം വെച്ചിരിക്കാം. പിറ്റേ ദിവസം എടുത്ത് ആവശ്യത്തിന് കുറച്ചുകൂടെ ഉപ്പും ചേർത്ത് ഒരു 3 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് 3 ദിവസം അടച്ച് സൂക്ഷിച്ച് മാറ്റി വയ്ക്കാം. 3 ദിവസത്തിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.